നോക്കാൻ. ഹലോ, ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. RS വ്ലോഗിന്റെ അടുത്തൊരു ലൈവിലേക്ക് സ്വാഗതം. Welcome. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ റെഡിയോ? ഞങ്ങൾ റെഡി. അപ്പൊ ആരംഭിക്കാം. ഇന്നൊരു വെറൈറ്റി ആയിട്ട് ഞങ്ങൾ ക്യാമറ തിരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്.
ഇതിൽ പക്ഷെ കറക്റ്റാണ്.
ഓക്കെ,
ബാക്കി വെക്കും ഒരുപാട് ഭാഗത്തുനിന്ന്. പക്ഷെ ഇതിൽ
ഇനി എന്താണ് നിങ്ങളുടെ വിശേഷങ്ങൾ മാത്രം പറയൂ. ഹലോ, ഹായ്, ആരാണ്?
അമീൻ വന്നിരിക്കണം.
അമീൻ വന്നിരിക്കുന്നു. Hi Ameen, welcome
hi Ameen, ലൈവിലേക്ക് സ്വാഗതം. Welcome, welcome to my live.
welcome welcome Ameen. എന്താണ് വിശേഷങ്ങൾ? Welcome Ameen.
അമീൻ, എന്താണ് വിശേഷങ്ങൾ പറയൂ. അമീൻ ഇന്നലെ വന്നില്ല അല്ലേ?
അമീൻ ഇന്നലെ കണ്ടില്ല അമീനെ.
ഇന്നലെ മിനിഞ്ഞാന്നും കണ്ടില്ല തോന്നുന്നു. ഇന്നലെ വന്നില്ല, മിനിഞ്ഞാന്നുമില്ല.
അതെ, അമീനെ കണ്ടിട്ട് കുറച്ച് ദിവസമായി. അമീൻ വന്നു. ഹായ്, എവിടെ അമീൻ? എവിടെ പോയി?
കഴിച്ചോ? ഞങ്ങൾ കഴിച്ചോ അമീൻ?
ഹലോ,
ഭക്ഷണം കഴിച്ചു. അമീൻ കഴിച്ചോ?
ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു.
ഭക്ഷണം കഴിച്ചോ?
അമീൻ ഭക്ഷണം കഴിച്ചോ?
കഴിച്ചോ?
അമീൻ പറയൂ, എന്തുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? യാരത് മെസ്സേജിലാണ് പ്രേ. അമീൻ ഹായ്, എവിടെ പോയി അമീൻ? എവിടെ പോയി?
അമീനെ കാണുന്നില്ല.
എവിടെ എവിടെ?
പിന്നെന്താ വിശേഷം? അത് അതിൽ കാണുന്നില്ല. അമീന്റെ ഈ മെസ്സേജ് അതിൽ കാണുന്നില്ല.
ആ അവിടെ ഉണ്ടല്ലോ, ഇവിടെ വരണല്ലേ.
ആ, പിന്നെന്താ വിശേഷം?
പിന്നെ സുഖമാണോ?
സുഖമാണോ? നാട്ടിൽ എങ്ങനെ, ചൂടാണോ തണുപ്പാണോ?
നാട്ടിലിവിടെ
ചൂട് തുടങ്ങി, കാറ്റുണ്ട്. അത് കാരണം ഇച്ചിരി ചൂടിന്റെ ഇത് ഇറങ്ങില്ലല്ലേ.
ആ
കാറ്റുള്ള കാരണം ഇത്തിരി സമാധാനമുണ്ട്.
അതെ അതെ, വലിയ കുഴപ്പമില്ല, അങ്ങനെ പോണു.
തണുപ്പ് രാവിലെ ഉണ്ട്.
അവിടെ എന്താണ് വിശേഷം അമീൻ? അവിടുത്തെ വിശേഷം എന്താണ് പറയൂ? എങ്ങനെ ചൂടാണോ തണുപ്പാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ? ഇവിടെ ചൂടുമല്ല തണുപ്പുമല്ല, രണ്ടും കെട്ട കാലാവസ്ഥ. വലിയ കുഴപ്പമില്ല, ചെറിയ തണുപ്പുണ്ട്, കാറ്റുണ്ട്. ഹലോ അമീൻ, എന്തേ അമീൻ വീണ്ടും ദയിച്ചിരിക്കുന്നു. ഓക്കെ അമീൻ, അമീന്റെ വിശേഷം എന്താണ് അവിടുത്തെ?
ഭക്ഷണം കഴിച്ചോ?
ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്താണ് അവിടുത്തെ വിശേഷങ്ങൾ പറയൂ. അതൊരു വെറൈറ്റിയാണ്, ഇങ്ങനെ ആക്കുന്നതാണ് കറക്റ്റ് അല്ലേ? ഓക്കെ ബായ് എന്ന് പറയുന്നു അമീൻ. ഓക്കെ ബായ് അമീൻ. പോവാണോ അമീൻ? എന്താണ് പിന്നെ? ദേ അടുത്തത് ആര് 5 പേര് വന്നിരിക്കുന്നു ലൈവിലേക്ക്.
ഹായ് സുഹൃത്തുക്കളെ, ലൈവിലേക്ക് സ്വാഗതം.
5 പേര് വന്നിരിക്കുന്നു. ഹായ് സുഹൃത്തുക്കളെ, welcome, ലൈവിലേക്ക് സ്വാഗതം.
Welcome welcome to my live.
Welcome
എല്ലാവർക്കും welcome welcome. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരിക, സപ്പോർട്ട് ചെയ്യുക.
welcome welcome welcome, ഏവർക്കും welcome. നമ്മുടെ ലൈവിലേക്ക് എല്ലാവർക്കും welcome. സുഖം തന്നെയല്ലേ സുഹൃത്തുക്കളെ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
മെസ്സേജ് വായിച്ചിട്ടുണ്ടോ?
ഓക്കെ ബായ് എന്ന് പറയുന്നുണ്ട് അമീൻ. ഓക്കെ ബായ് എന്ന് പറഞ്ഞു, പിന്നെ കാണുന്നില്ല കേട്ടോ.
എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ കേട്ടോ.
മെസ്സേജുകൾ വന്നാൽ മാത്രമേ കാണുള്ളൂ. ദേ കണ്ട മണിക്കുട്ടി നീ എൻ്റെ ദേ മെസ്സേജ് നടക്കുന്നു, അതങ്ങനെ മാഞ്ഞിങ്ങനെ പോകും അല്ലേ? കുറച്ചു നേരം നിന്ന് ഓക്കെ ബായ് എന്ന് പറയുന്ന അമീൻ ഓക്കെ ബായ് പറയുന്നവരൊക്കെ ഉണ്ട്. ഓക്കെ, അടുത്ത മെസ്സേജ് വരുമ്പോൾ അവിടെ കാണും. അങ്ങനെയാണ്. ഇപ്പൊ ടക്ക് ടക്കെന്ന് വരുമ്പോൾ ടക്ക് ടക്കെന്ന് കണ്ടുകൊണ്ടേയിരിക്കും. ഇല്ലാത്ത മെസ്സേജുകൾ അവിടെ ഇല്ല. അപ്പൊ ആരും ഒന്നും അയച്ചിട്ടില്ല സുഹൃത്തുക്കളെ. 5 പേര് ഇപ്പൊ ലൈവിലുണ്ട്. ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം, Welcome.
സ്വാഗതം. Welcome welcome to my live.
ഇന്ന് പുതിയൊരു രീതിയിലാണ് നമ്മൾ ലൈവ് ഇടുന്നത്. സാധാരണ വെർട്ടിക്കലാണെങ്കിൽ നമ്മളിപ്പോൾ ഇതേ ഹൊറിസോണ്ടലായിട്ട് വെച്ചിട്ട് നമ്മൾ ലൈവ് ഇടുന്നു. ഫുൾ സ്ക്രീനായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒരു സൈഡ് മെസ്സേജുകൾ വരും, അങ്ങനെയും കാണാം ഇങ്ങനെയും കാണാം അല്ലേ? ഇതെന്താണ് റിസൾട്ട് എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇന്ന് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പൊ 5 പേര് ലൈവിലുണ്ട്, ഒന്നും പറയുന്നില്ല. ലൈക്ക് ആരും അടിച്ചിട്ടില്ലേ?
ആരും ലൈക്ക് അടിക്കുന്നില്ല.
എന്തേ സുഹൃത്തുക്കളെ നിങ്ങൾ ലൈക്ക് അടിക്കാത്തത്? അടിക്കൂ സുഹൃത്തുക്കളെ, ലൈക്ക് അടിച്ച് കേറി വരൂ മക്കളെ. മണിക്കുട്ടി ചൂടി.
പിന്നെ പറയും, എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങൾ? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ സുഹൃത്തുക്കളെ, ഓരോരുത്തരായിട്ട് പറയൂന്നേ.
വന്നവരാരും മിണ്ടാതിരിപ്പാണ്.
ആരോടും ഒന്നും മിണ്ടാതെ വാതിൽക്കൽ നിൽപ്പൂ വാസന്തം.
നിങ്ങൾ മിണ്ടിയില്ലെങ്കിൽ പിന്നെ ഞങ്ങളെങ്ങനെ മിണ്ടാനാ?
ആരോടും ഒന്നും മിണ്ടാതെ വാതിൽക്കൽ നിൽപ്പൂ വാസന്തം.
മിണ്ടാതെ നിൽക്കുക. മെസ്സേജുകൾ അയക്കുമ്പോഴല്ലേ നമുക്കൊരു ത്രില്ലുള്ളൂ, നമുക്കത് വായിക്കാം.
ഒരു പിടുത്തമില്ലാതിരിക്കായിരിക്കോ? എന്ത് പറ്റി എൻ്റെ സുഹൃത്തുക്കളെ? നിങ്ങൾ എന്ത് പറഞ്ഞാലും പറയൂ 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 സുഹൃത്തുക്കളെ, പറയൂ, എന്താണ് വിശേഷം? മണിക്കുട്ടി നീ എൻ്റെ. Welcome to live chat. Hello hello hello, hi. എവിടെ എവിടെ എവിടെ
ആരും ഒന്നും അയക്കുന്നില്ല. ഒരാൾ പോയിരിക്കുന്നു. ഇപ്പൊ 3 പേരായിരിക്കണം, 5 പേരുണ്ട്, 4 ആളായി. അത് 3 ആളായി, ഇപ്പൊ 2 പേരായി.
മണിക്കുട്ടി നീ എൻ്റെ.
എല്ലാവരും പോയി. ഹായ് സുഹൃത്തുക്കളെ, വരൂ വരൂ, ലൈവിലോട്ട് വരൂ,
അതെ, ലൈവിലേക്ക് വരൂ, ലൈവിലേക്ക് വരൂ സുഹൃത്തുക്കളെ, ഓടി വരൂ, ചാടി വരൂ.
ഓടി വരൂ, ചാടി വരൂ മക്കളെ.
നിനക്കായി ഞാനും എനിക്കായി നീയും ഒരു തേറ്റു പാടാൻ ഞാൻ വരേക്കും. നിനക്കായി ഞാനും എനിക്കായി നീയും ഒരേ വരെ. മണിക്കുട്ടി നീ എൻ്റെ മുടിയിൽ ചൂടി. അയ്യയ്യോ, முடியாதா, நடக்காதா, என்னாச்சு புரியலையே.
എന്തൊക്കെയാ?
மறுபடியும் எப்படி திருப்பி விடுறது? ஒண்ணுமே புரியலையே, என்னமோ பண்ணினே.
അയ്യേ,
എവിടെ പോയി, എവിടെ പോയി നമ്മുടെ സുഹൃത്തുക്കളൊക്കെ എവിടെ പോയി?
സുഹൃത്തുക്കളാരെയും കാണുന്നില്ല.
ഏതോ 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 ஒன்று நெஞ்சில் கண்டேன், நீ இல்லை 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 என்றால் கண்டேன். മാമ്പുള്ളിക്കാവിൽ മരതക കാവിൽ നിൽക്കുന്ന കണി വച്ച തമ്പുരാട്ടി ഇന്നും മംഗലത്ത് വിളക്ക് വെക്കണ വമ്പുകാരി.
ആ പാട്ട് കേൾക്കുമ്പോ നമ്മൾ മറ്റേ ആ വീഡിയോ ഓർമ്മ വരും അവിടത്തെ.
ആ എന്റെ മുത്തുമണികളെ, hi Naushad, welcome welcome Naushad, welcome.
ഹായ് Naushad, ലൈവിലേക്ക് സ്വാഗതം. Welcome welcome to my live.
നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം നൗഷാദ്.
എന്താണ് പിന്നെ വിശേഷങ്ങൾ നൗഷാദ്?
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ നൗഷാദ്, പറയൂ. ബോലോ നൗഷാദ്. ഇന്ന് മൊബൈലിൽ ഇത് കാണുമ്പോ ലൈവ് കാണുന്നതിൽ വെച്ച് ലൈക്ക് 4, ആ ലൈക്ക് 4, നാൽക്ക് നാലാമത്തെ ലൈക്കോ?
ലൈക്ക് നാലാമത്തെ ലൈക്കാണ്.
എവിടെയാണ് രണ്ടില് നിൽക്കുന്നുണ്ടല്ലോ, എന്ത് പറ്റി?
ഇവിടെ രണ്ടില് നിൽക്കുകയാണ്.
സുഖം സുഖമായിരിക്കുന്നത്.
പെൻഗിൻ വന്നിരിക്കുന്നു. ഹായ് പെൻഗിൻ, ലൈവിലേക്ക് സ്വാഗതം.
ഹായ് പെൻഗിൻ, ലൈവിലേക്ക് സ്വാഗതം Penguin.
Welcome welcome to my live. Naushad സുഖം എന്ന് പറയുന്നു. ഓക്കെ, മോൻ സുഖമായില്ലേ?
നൗഷാദും സുഖം എന്ന് പറയുന്നുണ്ട്. അതെ, ഇപ്പൊ എങ്ങനെയുണ്ട് നൗഷാദെ, വിശേഷങ്ങളൊക്കെ പറയൂ. നൗഷാദ് സുഖം എന്ന് പറയുന്നു. ഓക്കെ ഓക്കെ.
പെൻഗിൻ, എന്താണ് വിശേഷങ്ങൾ? ഭക്ഷണം കഴിച്ചോ?
പെൻഗിൻ, പെൻഗിൻ പറയൂ, എന്താണ് വിശേഷങ്ങൾ?
നൗഷാദും പെൻഗിനൊക്കെ ഭക്ഷണം കഴിച്ചോ? ലൈവ് എന്താണ് ഇങ്ങനെ?
ആ എന്തെങ്കിലും മാറ്റമുണ്ടോ? മാറ്റമുണ്ടോ? എന്ത് സംഭവിച്ച്? മാറ്റണോ?
ആദ്യത്തെ പോലെ കേട്ടോ നല്ലത്. ആദ്യം മെസ്സേജുകൾ പോണു.
ഒരു മാറ്റമുണ്ട്.
മാറ്റമുണ്ട്.
എന്താണ് മാറ്റമുള്ളത് നൗഷാദ് പറയൂ, എന്താണ് മാറ്റമുള്ളത്? എന്തോ ഒരു മാറ്റം അല്ലേ? എന്നാ ഒരു മാറ്റം അല്ലേ? ശരിയാകണില്ല എന്നാ പറയുന്നത്.
ഇതൊരു സുഖമില്ല, അതന്നെ ഒരു സുഖമില്ല.
ഇതൊരു സുഖമില്ല,
എനിക്കും തോന്നി അതൊരു സുഖമില്ല.
അതൊരു സുഖമില്ല അല്ലേ? അത് സുഖമില്ല എന്നാണ് പറയുന്നത്.
മെസ്സേജുകളൊക്കെ പോണു, എന്താകുന്നു.
അതെയാ,
ഞാനില്ലേ ഇങ്ങനെ ശരിയാവില്ല.
ഇങ്ങനെ ശരിയാവില്ല. Sunil hi, Sunil hi.
Hi Sunil, welcome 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 to my live.
Sunil പറയുന്നത് അതെ അതെ.
Sunil, എന്താണ് വിശേഷങ്ങൾ പറയൂ.
സുനിൽ എന്താ പറയുന്നത്?
നിക്കട്ടെ, ശരിയാക്കട്ടെ.
ഒരു മിനിറ്റ്.
അത് അത് കാണുമ്പോ നമുക്കൊരു സുഖം തോന്നില്ല.
മണിക്കുട്ടി നീ എന്റെ മണിക്കുടി. ഓക്കെ, ശരിയാ? ഇപ്പൊ ശരിയായില്ല. ഏതോ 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 ஒன்று நெஞ்சில் கண்டேன், நீ இல்லை இல்லை என்றால் என் കണ്ടേൻ. റൊട്ടേഷൻ, റൊട്ടേഷൻ ബട്ടണോ?
എന്നത് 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 ഒരുമാതിരി പടിയായി പോയല്ലോ. Rotation is locked, rotate device. എന്താണിത്?
ഓക്കെ, ഞാൻ ഏട്ടൻ പിന്നെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇപ്പം റെഡിയാക്കട്ടോ.
ഞാൻ കട്ട് ചെയ്തിട്ട് പിന്നെ.
അതേ, ഇതിൽ റൊട്ടേറ്റ് ബട്ടൺ എവിടെ?
കട്ട് ചെയ്ത് കട്ട് ചെയ്യേണ്ടി വരുമോ?
റൊട്ടേറ്റ് ബട്ടൺ എവിടെ? എന്റെ കൽബ് സുനിൽ എവിടെ? കൽബ് സുനിലൊക്കെ ഇവിടെ. നിങ്ങൾ കൈവച്ച് വേറെ പണി ഒന്നും ഇല്ലേ? പണി. വെയിറ്റ് വെയിറ്റ്, ഞാനിതൊന്ന് റെഡിയാക്കട്ടപ്പാ. അതിപ്പോ അങ്ങടാക്കിയത് ഇങ്ങടാക്കാൻ കിട്ടാണ്ടായില്ല ഇപ്പോ. അതേ, അങ്ങോട്ടാക്കിയത് ഇപ്പൊ ഇങ്ങോട്ടാക്കാൻ വഴിയില്ലാഞ്ഞിട്ടായ ഞാൻ കഷ്ടപ്പെടുക. തിരിച്ചു കിട്ടണ്ടേ? വേണ്ട, ഇങ്ങനെ തന്നെ മതിയാ? ഇങ്ങനെ തന്നെ മതി. ഇത് വേണ്ട, ഇത് വേണ്ട എന്നല്ലേ പറഞ്ഞു. ഞാനപ്പോ കട്ട് ചെയ്തിട്ട് വരാം, അത് നടക്കുള്ളൂ. ഇത് വേണ്ടെങ്കിലേ ഞാൻ കട്ട് ചെയ്തിട്ട് വരാട്ടാ. ഒരു മിനിറ്റ്. ടൺ ടടാൻ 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 ടടാൻ.